അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും Allah ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. ഹൗ, എന്തൊരു വിധിയാണിത്! എനിക്ക് മാത്രമെന്താ ഇത്ര വലിയ കഷ്ടപ്പാട്? എൻ്റെ തലയിലെഴുത്ത് തീരെ ശരിയല്ല. അവൻ്റെ തലയിലെഴുതിയ പേന കൊണ്ട് എൻ്റെ കാലിൻ്റെ അടിയിലൊന്ന് എഴുതിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ചിലരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടെന്താ കാര്യം, എല്ലാം Allah വിൻ്റെ വിധിപ്രകാരമല്ലേ നടക്കുകയുള്ളൂ, പിന്നെ ഞാൻ എന്തിന് കഷ്ടപ്പെടണം എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. എന്നാൽ Allah അവൻ്റെ വിധി ഒരിക്കലും മായ്ക്കുകയില്ല എന്നോ അതല്ലെങ്കിൽ തിരുത്തി എഴുതുകയില്ല എന്നോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പരിശുദ്ധ Qur'an ഇൽ സൂറത്ത് റാദിലെ 39-ാമത് ആയത്തിൽ Allah രേഖപ്പെടുത്തിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ സ്ഥിരപ്പെടുത്തുകയും എനിക്ക് ഇഷ്ടമില്ലാത്തത് ഞാൻ മായ്ച്ചു കളയുകയും ചെയ്യുമെന്ന്. അഥവാ Allah ഉദ്ദേശിച്ചത് മായ്ക്കുവാനും പകരം പുതിയത് എഴുതി ചേർക്കുവാനും Allah വിൽ മാത്രം നിക്ഷിപ്തമായ കാര്യമാണ്. Allah വിൻ്റെ വിധിയെപ്പറ്റി പറയുമ്പോൾ വിധി രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് മുഅല്ലഖ്, മറ്റൊന്ന് അസ്ലി. അസ്ലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് Allah അവൻ്റെ ലൗഹിൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ട വിധികളാണ്. എന്നാൽ Allah അവൻ്റെ മലക്കുകളുടെ കൈവശം രേഖപ്പെടുത്തിയ വിധികളാണ് മുഅല്ലഖ് എന്ന് പറയുന്നത്. മുഅല്ലഖായ വിധികൾ ഏത് സമയത്തും Allah മായ്ച്ചു കളയുകയും പകരം എഴുതി ചേർക്കുകയും ചെയ്യും. അത്തരത്തിൽ നിങ്ങളുടെ തലയിലെഴുത്ത് ശരിയല്ലെങ്കിൽ അത് മാറ്റി എഴുതപ്പെടാൻ പറ്റുന്ന മൂന്ന് കാര്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് പ്രാർത്ഥന തന്നെയാണ്. പ്രാർത്ഥന കൊണ്ട് വിധികൾ മായ്ക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് Hadees ഉകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ സമുദായത്തെ വർഷങ്ങളോളം Allah വിലേക്ക് ക്ഷണിച്ചു. പക്ഷേ അവരിൽ ആരും ചെവിക്കൊള്ളുകയോ അദ്ദേഹത്തെ വിശ്വസിക്കുകയോ ചെയ്തില്ല. അത് കാരണം അദ്ദേഹം വളരെയധികം വിഷമിക്കുകയും ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് പോകുവാൻ അദ്ദേഹം തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം ഒരു കപ്പലിൽ കയറി യാത്രയായി.
വഴിമധ്യേ സമുദ്രത്തിൻ്റെ നടുവിൽ വെച്ച് ആ കപ്പൽ താഴ്ന്നു പോകുമെന്ന അവസ്ഥയിലെത്തുകയും അവരിൽ നിന്ന് ഒരാളെ പുറത്തെറിഞ്ഞാലല്ലാതെ കപ്പലിന് മുന്നോട്ട് കുതിക്കുവാൻ പറ്റുകയില്ല എന്ന അവസ്ഥ വരികയും അവരിൽ നിന്ന് ആരെ പുറത്താക്കണമെന്ന് അവർ നറുക്കിട്ടതിൽ യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ പേര് വീഴുകയും അവർ യൂനുസ് നബി അലൈഹിസ്സലാമിനെ കടലിലെറിയുകയും ചെയ്തു. ഉടനെ ഒരു മത്സ്യം വന്നുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാമിനെ വിഴുങ്ങി. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിലായി. എന്നാൽ ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് യൂനുസ് നബി അലൈഹിസ്സലാം Allah വിനോട് പ്രാർത്ഥിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് അദ്ദേഹം പലവട്ടം പ്രാർത്ഥിച്ചു. അവസാനം Allah അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചപ്പോൾ ആ മത്സ്യം യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ കടലിൻ്റെ കരയിൽ വന്ന് പുറത്താക്കുകയും ചെയ്തു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ട കാര്യം, യൂനുസ് നബി അലൈഹിസ്സലാമിൻ്റെ വിധി മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് മരിക്കുവാനുള്ളതായിരുന്നു. പക്ഷേ അദ്ദേഹം വയറ്റിൽ നിന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ പല പ്രാവശ്യം ആവർത്തിച്ചപ്പോൾ, Allah വിനോട് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ വിധി തിരുത്തപ്പെടുകയും മരണത്തിൽ നിന്ന് അദ്ദേഹത്തെ വീണ്ടും Allah തആല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ വെച്ച് ശത്രുക്കളുടെ കൊടിയ പീഡനം സഹിക്കാതെ വന്നപ്പോൾ രക്ഷ തേടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരെ അടുക്കലേക്ക് ചെന്നു. എന്നാൽ അവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം കഷ്ടപ്പെടുത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ Allah വിൻ്റെ മലക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഇവരുടെ മുകളിലൂടെ തങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം ഈ മല എടുത്തുമറിക്കുവാൻ Allah വിൻ്റെ കൽപ്പനയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ നബി പറഞ്ഞു, വേണ്ട ജിബ്രീലേ, അവരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ എൻ്റെ വിശ്വാസത്തിലേക്ക് വരികയാണെങ്കിൽ, അവരിൽ നിന്ന് ആരെങ്കിലും ഒരാൾ Allah വിനെ വിശ്വസിക്കുകയാണെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അവർക്ക് പൊരുത്തപ്പെട്ടു കൊടുത്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അത് കാരണം ആ ജനത ഒന്നടങ്കം രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ അവർ എല്ലാവരും Allah വിൻ്റെ വിധിയിൽ അവിടെ വെച്ച് അവസാനിക്കുമായിരുന്നു.
ബഹുമാനപ്പെട്ട ഇമാം ബസരി റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഒരു ഉമ്മയും മകനും ഉണ്ടായിരുന്നു. ആ ഉമ്മയുടെ മകന് രോഗം പിടിപെടുകയും അവസാനം മരണത്തിൻ്റെ അവസ്ഥയിലെത്തുകയും ചെയ്തു. ഡോക്ടർമാരെല്ലാം ഇനി ആരോടെങ്കിലും അറിയിക്കുവാനുണ്ടെങ്കിൽ അറിയിച്ചു കൊള്ളുക, ഇനി ഇദ്ദേഹം രക്ഷപ്പെടുകയില്ല എന്ന് ആ ഉമ്മയോട് പറഞ്ഞു. അപ്പോൾ ആ ഉമ്മ ഇമാം ബസരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇതാണോ എൻ്റെ മകൻ്റെ വിധി? ഇത്ര ചെറുപ്പത്തിലെ മരിച്ചു പോകുവാനാണോ എൻ്റെ മകന് Allah വിധിച്ചത്? അപ്പോൾ ഇമാം ബസരി റളിയല്ലാഹു അൻഹു ആ ഉമ്മയോട് പറഞ്ഞു, നിങ്ങൾ Allah വിനോട് പ്രാർത്ഥിക്കുക. Allah വിൻ്റെ വിധിയേക്കാൾ ശ്രേഷ്ഠമാണ് Allah വിനോടുള്ള പ്രാർത്ഥന. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ രക്ഷപ്പെട്ടേക്കാം. തുടർന്ന് ആ ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കുകയും പ്രാർത്ഥനയിൽ മുഴുകുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ആ മകൻ സുഖപ്പെടുകയും ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരികയും ചെയ്തു. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ട കാര്യം, Allah വിൻ്റെ വിധി നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് തിരുത്തപ്പെടുമെന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, നന്മയുള്ള ജീവിതം നയിക്കുകയാണെങ്കിൽ Allah വിൻ്റെ വിധി മായ്ക്കപ്പെടുകയും പകരം നല്ലത് രേഖപ്പെടുത്തുകയും ചെയ്യും. ഉദാഹരണമായിട്ട് കുടുംബബന്ധം പുലർത്തൽ. കുടുംബബന്ധം പുലർത്തുന്നവൻ്റെ ആയുസ് ദീർഘിപ്പിക്കുമെന്ന് Allah തആല പറഞ്ഞിട്ടുണ്ട്. കുടുംബബന്ധം പുലർത്തുന്നവൻ്റെ ആയുസ് ദീർഘിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരാൾക്ക് Allah 70 വയസ്സ് വരെ ആയുസ് നിശ്ചയിച്ചു. പക്ഷേ അദ്ദേഹം കുടുംബബന്ധം പുലർത്തുകയും നന്മയുള്ള കാര്യങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ 70 വയസ്സ് എന്നത് മാറ്റിയിട്ട് Allah 80, 90 എന്നിങ്ങനെ Allah വിന് ഇഷ്ടമുള്ളത് രേഖപ്പെടുത്തും. അതുപോലെ തന്നെ സ്വതക്ക കൊണ്ടും നമ്മുടെ വിധികൾ തടയപ്പെടും. അസ്വദഖത്തു റദ്ദുൽ ബലാ, സ്വതക്ക മുസീബത്തുകളെ തടയും, അപകടങ്ങളെ തടയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരാൾക്കൊരു അപകടം അതല്ലെങ്കിൽ ഒരു വിഷമം Allah വിധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു ചെറിയ സ്വതക്ക ചെയ്യുകയും ആ സ്വതക്ക Allah സ്വീകരിക്കുകയും ആ സ്വതക്കയുടെ കാരണം ആ അപകടത്തിൽ നിന്ന് Allah അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. ഇതും Allah വിൻ്റെ ഒരു വിധിയാണ്. ഇപ്പോൾ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് Allah നിങ്ങൾക്ക് വിധിച്ച മോശമായ വിധികളെ തിരുത്തപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. അതിൽ ഒന്നാമത്തത് Allah വിനോടുള്ള പ്രാർത്ഥനയാണ്. നിങ്ങളുടെ തലയിലെഴുത്ത് മായ്ക്കപ്പെടുവാനും ഹൈറായത് വിധിക്കുവാനും Allah വിനോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയങ്ങളിൽ, നിസ്കാരങ്ങളുടെ ശേഷം, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, രാത്രി സമയങ്ങളിൽ, തഹജ്ജുദിന് ശേഷം, ഇതുപോലെ ഇജാബത്ത് കിട്ടുന്ന എല്ലാ സമയങ്ങളിലും നിങ്ങൾ Allah വിനോട് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വിധി മായ്ക്കപ്പെടുകയും പകരം നല്ലത് വിധിക്കപ്പെടുകയും ചെയ്യും. അതുപോലെ തന്നെ കുടുംബബന്ധം പുലർത്തുക, സ്വദക്ക ചെയ്യുക. ഇതുകൊണ്ടെല്ലാം നിങ്ങളുടെ വിധി Allah താല തിരുത്തപ്പെടുകയും നിങ്ങൾക്ക് നന്മ വിധിക്കുകയും ചെയ്യും. Allah താല നമുക്കെല്ലാവർക്കും അവൻ്റെ പൊരുത്തത്തിലായി ജീവിക്കുവാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർക്കും ഈ വീഡിയോ കാണുന്നവർക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്കും നിങ്ങൾക്കെല്ലാവർക്കും Allah റാഹത്തും ഇസ്സത്തും ഐശ്വര്യവും നൽകട്ടെ. നിങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും Allah സുബ്ഹാനഹു വ തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.